അയർലൻഡിലെ അതിപ്രശസ്തമായ ഡബ്ലിൻ ട്രിനിറ്റി കോളേജ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന ഇസ്രായേൽ വിരുദ്ധ സമരം വിജയം കണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ സർവകലാശാല അധികൃതർ അംഗീകരിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ സ്ഥാപിച്ച ഗസ ഐക്യദാർഢ്യ ക്യാമ്പ് നീക്കം ചെയ്യാനും സമരം അവസാനിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്രായേൽ കമ്പനികളുമായുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കുമെന്ന് ഉറപ്പു നൽകിയ യൂണിവേഴ്സിറ്റി അധികൃതർ ഫലസ്തീനി വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനത്തിനുള്ള അവസരം ഒരുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. We are not numbers എന്ന ഫലസ്തീനി സന്നദ്ധ സംഘടനയുമായി ചേർന്നാണ് ഗസയിലെ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സൗജന്യമായി ട്രിനിറ്റി കോളേജിൽ പഠനം നടത്താനുള്ള അവസരം നൽകുക. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വ വിരുദ്ധ ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ നടപ്പാക്കണമെന്നും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. യൂണിവേഴ്സിറ്റി മാനേജ്മെന്റും പ്രതിഷേധക്കാരും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർപ്പിലെത്തിയത്. അധിനിവേശ ഫലസ്തീനിൽ പ്രവർത്തിക്കുന്നതും UN കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതുമായ ഇസ്രായേലി കമ്പനികളുമായുള്ള ബന്ധമാണ് ആദ്യഘട്ടത്തിൽ വിച്ഛേദിക്കുക. ഈ നടപടികൾ ജൂണിൽ പൂർത്തിയാകുമെന്ന് യൂണിവേഴ്സിറ്റി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ മറ്റു മുഴുവൻ ഇസ്രായേലി കമ്പനികളുമായുള്ള ഇടപാടുകളിൽ നിന്നും പിന്മാറും. ഇതിനായി ഒരു കർമ്മസമിതിയും രൂപവൽക്കരിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും കെട്ടുറപ്പിന്റെ തെളിവാണെന്ന് യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് യൂണിയൻ പ്രസിഡന്റും പ്രതിഷേധങ്ങളുടെ സംഘാടകനുമായ ലാസ്ലോ മോൾനാർഫി പറയുന്നു. പതിറ്റാണ്ടുകളോളം ചിലപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കാം. എന്നാൽ പതിറ്റാണ്ടുകൾ കൊണ്ട് സംഭവിക്കേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ വെറും ആഴ്ചകൾ കൊണ്ടും സംഭവിക്കാം. ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ ട്രിനിറ്റി കോളേജ് 5 ദിവസമാണ് എടുത്തതെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കുന്നു.